ഇപ്പോൾ ചാർജിങ് സ്റ്റേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റിലാക്സേഷൻ സ്പേസസ് അത് കമ്പനി പ്രോത്സാഹിപ്പിക്കുന്നില്ലേ?
നമ്മുടെ ചാർജേഴ്സ് എല്ലാം അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് ആൾക്കാർക്കൊരു റിലാക്സിങ് സ്പോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ലുലു മാളിൽ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അതേപോലെ പല ഹോട്ടൽസിലും മോട്ടൽസിലും ഒക്കെ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ പല ചാർജേഴ്സ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള പ്ലെയിൻ ലാൻഡുകളിലും അപ്കമിങ് ഹോട്ടൽസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് എന്ന് പറയുന്നത് ഇതൊരു ഫ്യൂച്ചറിലൊരു ഹബ് ഗാദറിങ് ഏരിയാസായി മാറും. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്കൊക്കെ travel ചെയ്യുന്ന ഒരാളാണ്. അവിടെ എല്ലാം എനിക്ക് ഓൾറെഡി പ്ലാൻ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും we will take one or two breaks, അല്ലേ? ഈ ബ്രേക്കുകളെല്ലാം തന്നെ ഒന്നുകിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, ലഞ്ച് ആയിരിക്കും, ഡിന്നർ ആയിരിക്കും. ഈ സമയത്ത് തന്നെ വണ്ടികൾ ചാർജ് ചെയ്ത് നമ്മുടെ ആ റിലാക്സേഷൻ ചെയ്ത് മുന്നിലേക്ക് യാത്ര ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും നമ്മൾ യൂറോപ്പിലൊക്കെ കണ്ടുവരുന്ന ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുള്ളത് ഒരു പെട്രോൾ പമ്പ് പോലെയോ അല്ലെങ്കിൽ ഒരു ഡീസൽ പമ്പ് പോലെയുള്ള ലൊക്കേഷനിലല്ല. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അവിടെ നിന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യുന്നു, ആ സമയത്ത് ചാർജ് ചെയ്യാനും പറ്റും. ഇത് ഒരു വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം 40 to 45 minutes സമയം മിനിമം എടുക്കും. അപ്പോൾ ആ സമയം വെറുതെ ഒരു ഓപ്പൺ ലാൻഡിൽ നിൽക്കുന്നത് നമുക്ക് ടൈം വേസ്റ്റിംഗ് ആണ്. പിന്നെ അതേപോലെ നമ്മുടെ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് പലപ്പോഴും വണ്ടിയിൽ ഫുൾ ടൈം ഇരിക്കാൻ പറ്റില്ല. പിന്നെ വണ്ടിയിലിരുന്ന് ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു സേഫ് പ്രാക്ടീസ് അല്ല ഒരിക്കലും, because you are sitting on a bomb, അല്ലേ?
ഇല്ല. എത്രത്തോളം സാധ്യതയുള്ള ഒരു മേഖലയാണ് ഹൈ റേഞ്ചിലുള്ള ചാർജിങ് സ്റ്റേഷൻസ്?
ഹൈ റേഞ്ച് മേഖലകളിൽ കമ്പനിയുടെ ചാർജിങ് പോയിന്റ്സ് ഒരു 6 മാസം മുമ്പ് വീക്കായിരുന്നു. ഇപ്പോൾ സ്ട്രോങ് ആയി ബിൽഡ് ചെയ്ത് വരുന്നുണ്ട്. ഹൈ റേഞ്ച് മേഖലകളിലുള്ള പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ്, അതായത് റോഡ് സൈഡിനോട് ചേർന്ന ലാൻഡുകൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ AVT, Tata, പിന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടീസ് ഒക്കെയാണ്, പ്ലാന്റേഷൻസ് ആണ്.
പ്ലാന്റേഷൻസ്.
അവർ തന്നെ ലീസിലാണ്. പിന്നെ അവർ നമ്മൾക്ക് വേറൊരു സബ് ലീസിൽ എഗ്രിമെൻറ്റ്സ് തരില്ല. പക്ഷേ എന്നിരുന്നാലും ചെറിയ ഹോട്ടലുകൾ അതേമാതിരി, കാരണം ചാർജിങ് സ്റ്റേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ വരുന്ന ആൾക്ക് വേണ്ടി മാത്രമായിട്ട് ചാർജിങ് സ്റ്റേഷൻ ഇട്ടിട്ട് കാര്യമില്ല. എല്ലാ പബ്ലിക്കിനും 24 മണിക്കൂർ ആക്സസിബിലിറ്റി ഉള്ള ചാർജേഴ്സ് വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ.
കറക്റ്റ്.
വയനാട്ടിൽ വി are quite strong. വയനാട്ടിൽ ഞങ്ങൾക്ക് 5ഓളം ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, ഓൾ കണക്ടിവിറ്റി ഉണ്ട്. ഇപ്പോൾ മൂന്നാറിൽ നമുക്ക് ചാർജിങ് സ്റ്റേഷൻസ് വരുന്നുണ്ട്, തേക്കടി ഭാഗങ്ങളിലെല്ലാം.
ഓക്കെ.
I mean ആ ഒരു ഏരിയയെ വേറെ സ്പെഷ്യലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ പിൽഗ്രിമേജ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, അങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള അവിടേക്കാണല്ലോ ദൂരയാത്രയ്ക്ക് ആൾക്കാർ വരുന്നത്.
അതെ.
അപ്പോൾ ആ പോയിന്റുകളും കമ്പനി അധികം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെ ഫാസ്റ്റ് ചാർജേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.